ചങ്ങനാശ്ശേരി MLA CF സാറിന്റെ സീമന്ത പുത്രനാണ് ഇത്.
നാനാജാതി ആളുകളും തിങ്ങിപ്പാർ.
ചങ്ങനാശ്ശേരി സൂപ്പറാണ്.
ഏത് ബ്രാൻഡ് വേണോ നേരെ ഇങ്ങോട്ട് വന്നാൽ
ഉണ്ട്, കുറെ ഉണ്ട്.
ഇതിന്റെ ഒക്കെ മോട്ടോർ വന്നിട്ട് 5 ഇയേഴ്സ് വാറണ്ടിയാണ്.
മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിന് ആനയാണ് കച്ചവടം ചെയ്യുന്നത്.
എന്താവശ്യത്തിന് ചങ്ങനാശ്ശേരി വന്നാലും അത് ഓക്കെയാണ്.
അത് ഓക്കെ.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ കാഴ്ചകളിലെ Traveling Thoughts ഇന്റെ എപ്പിസോഡ് 4 ആരംഭിക്കുകയാണ്. പതിവ് പോലെ നമുക്ക് കുസൃതി ചോദ്യങ്ങളുണ്ട്, നല്ല നല്ല സമ്മാനങ്ങളുണ്ട്, ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റായിട്ട്, അതേ കുസൃതി ചോദ്യം കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമല്ല, നമ്മുടെ PSC ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ ഒന്നുമല്ല, ചുമ്മാ കുസൃതി ചോദ്യം. അത് കറക്റ്റായിട്ട് ഉത്തരം വേണമെങ്കിൽ സമ്മാനമുണ്ട്. അത് തരുന്നത് മൈസൂർ ഗോൾഡാണ്. ഈ മൈസൂർ ഗോൾഡിനെ കുറിച്ച് നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം, എന്നിരുന്നാലും ഞാൻ ഒന്ന് പറയാം. കേരളത്തിലെവിടെയും ആരുടെയും സ്വർണം അത് ഏത് ബാങ്കിലായിക്കോട്ടെ പണയം ഇരിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഉയർന്ന നിരക്കിൽ അത് വാങ്ങുവാനോ വിൽക്കുവാനും മൈസൂർ ഗോൾഡ് നിങ്ങളെ സഹായിക്കും. 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഈ മൈസൂർ ഗോൾഡിന് പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, കൊടുങ്ങൂർ ഈ 3 പ്രദേശത്ത് ബ്രാഞ്ചുകൾ ഉണ്ടെങ്കിലും കേരളത്തിലെവിടെയും മൈസൂർ ഗോൾഡിന്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ പാർട്ട് 4 തുടങ്ങാം. ആ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ മാർക്കറ്റ് റോഡിൽ നിന്ന് നേരെ കോട്ടയം റോഡിലേക്ക് പോവുകയാണ്. കണ്ടോ, വഴി തിരിഞ്ഞു. ഇവിടെ ഏത് സമയത്തും തിരക്കാണ്. നമ്മളിതാണ്ട് കോട്ടയം റോഡിലോട്ട് ഇങ്ങനെ യാത്ര തുടരുകയാണ്. കാര്യം വെയിലുണ്ടെന്ന് പറഞ്ഞാലും ഇത് കേരള ക്ലോത്ത് സ്റ്റോർ, ഇതൊക്കെ സൂപ്പർ ഷോപ്പുകളാണ് ഇവിടുത്തെ. അപ്പം നമ്മൾ നടന്നു വരുന്ന വഴിക്ക് നല്ലൊരു പൂക്കട കണ്ടു. പൂ പോലെ ഒരു ചേട്ടനും, നമുക്ക് ചോദിച്ചു നോക്കാം ആ വിശേഷങ്ങളൊക്കെ. നമസ്കാരം ചേട്ടായി.
നമസ്കാരം.
എന്നുണ്ട് വിശേഷം?
സുഖം തന്നെ.
ചോറ് കഴിച്ചോ?
കഴിഞ്ഞു.
പേരെന്താ?
ജോസ്.
ചേട്ടാടിയാണോ കട?
അതെ.
കടയുടെ പേരെന്നാ?
Puthenparambil flower mart.
Puthenparambil flower mart. എത്ര വർഷമായി?
അയ്യോ, 10-25 വർഷത്തിന് മേളിലായി.
ചെറിയ വർഷമേ ആയുള്ളൂ.
അയ്യോ.
അപ്പോൾ ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്.
അതെ.
ജനിച്ചത് വളർന്നതെല്ലാം ചങ്ങനാശ്ശേരിയിലാണ്.
അതെ.
ചങ്ങനാശ്ശേരിയെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
ചങ്ങനാശ്ശേരി ടൗൺ എന്ന് പറഞ്ഞാൽ നാനാജാതി ആളുകളും തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. വ്യാപാര സ്ഥലങ്ങളും എല്ലാം അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിൽ ഏറ്റവും ബെസ്റ്റാണ് ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി എല്ലാവിധ സൗകര്യവും ചങ്ങനാശ്ശേരിയിലുണ്ട്.
ഉണ്ട്.
കോളേജ് ആയാലും ആശുപത്രി ആയാലും എന്തായാലും
എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് ചങ്ങനാശ്ശേരി.
വേറെ എങ്ങോട്ടും പോകണ്ട അല്ലേ?
Railway station.
Aunty ചങ്ങനാശ്ശേരിക്കാരിയാണോ?
അതെ.
എന്തോ പേര്?
ബിന്ദു.
ബിന്ദു. ചങ്ങനാശ്ശേരി എവിടെ താമസിക്കുന്നത്?
കൊടിനാട്ടുകുന്ന്.
ചങ്ങനാശ്ശേരി തന്നെയാ, കൊടിനാട്ടുകുന്നില്.
ആന്റിയുടെ പേര്?
ബിൻസി.
ഇത്?
ഡോണ.
ഏ?
ഡോണ.
ഡോണ.
അനീറ്റ.
അനീറ്റ. ഓക്കെ.
നമ്മൾ ചങ്ങനാശ്ശേരിയുടെ കാഴ്ചകൾ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. ചങ്ങനാശ്ശേരിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ചങ്ങനാശ്ശേരിയെ കുറിച്ച് പറയാനുള്ളത് ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾക്ക് എന്താവശ്യത്തിന് എവിടെ വന്നാലും എന്ത് സാധനവും കിട്ടുന്ന ഒരു സ്ഥലമാണ് ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി.
ഒരാവശ്യത്തിന് ഞങ്ങൾക്ക് മറ്റുള്ള ഒരു സ്ഥലത്തും പോകേണ്ടതായിട്ട് വരാറില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരി ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം.
അടിപൊളി. ആന്റിക്ക് എന്നാ പറയാനുള്ളത്?
ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലമാണ് ചങ്ങനാശ്ശേരി. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. ഈ ആന്റി പറഞ്ഞ പോലെ എന്താവശ്യത്തിന് ചങ്ങനാശ്ശേരി വന്നാലും അത് ഓക്കെയാണ്.
അത് ഓക്കെയാ.
Not the point. അപ്പൊ മക്കൾക്ക് എന്നാ പറയാനുള്ളത്?
അടിപൊളിയാണ്.
ആ.
വൈബ് സ്ഥലമാണ്.
വൈബ് സ്ഥലമാണ്. എന്തോ?
നല്ല വൈബാണ്.
വൈബാണ്.
പിന്നെ പുതിയൊരു മാള് വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ചങ്ങനാശ്ശേരിക്കാർക്ക് ഒരു സൂപ്പർ ആയിട്ടുള്ള കാര്യം കൂടെയാണ്.
അത് പ്രതീക്ഷിച്ചിരിക്കുക.
പിന്നെ എല്ലാം ഉണ്ട് നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ. മാർക്കറ്റ് അല്ലെങ്കിൽ സിറ്റിയിൽ ഇവിടെ വന്നാൽ നമുക്ക് എല്ലാത്തിനും ഒരു നമുക്ക് എന്താണ് തെരഞ്ഞു പോകുന്നത് നമുക്ക് കിട്ടും.
വേറെ എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല.
വേണ്ട, എല്ലാം ഉണ്ട് ഇവിടെ.
എല്ലാം ചങ്ങനാശ്ശേരിയിലുണ്ട്.
ഉണ്ട്, നല്ല സൂപ്പറാണ്.
അപ്പൊ ചങ്ങനാശ്ശേരി വൈബാണെന്ന് ഒന്ന് പറഞ്ഞേ.
ചങ്ങനാശ്ശേരി സൂപ്പറാണ്, വൈബാണ്.
പ്രിയ കൂട്ടുകാരെ, നമ്മളിങ്ങനെ നടന്നിങ്ങനെ വന്നോണ്ടിരുന്നപ്പോ നമുക്ക് രണ്ട് കൂട്ടുകാരെ കിട്ടി. നമുക്ക് അവരോട് ചങ്ങനാശ്ശേരിക്കാരാണോ, ചങ്ങനാശ്ശേരിയുടെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിച്ചു നോക്കാം. വാ. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താ പേര്?
ജെഫിൻ.
ഏ?
ജെഫിൻ.
ജെഫിൻ.
അഞ്ജലി.
അഞ്ജലി. പഠിക്കുവാണോ?
അതെ, അസംഷൻ കോളേജ് ഫസ്റ്റ് ഇയർ പഠിക്കുക.
Assumption college first year. മോളോ?
Assumption college third year.
Third year. ചങ്ങനാശ്ശേരിക്കാരാണോ?
അല്ല, ഞാൻ കൊല്ലം.
കൊല്ലം.
ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. ആ, അപ്പൊ ചങ്ങനാശ്ശേരിക്കാരിയെ കിട്ടി. അപ്പൊ ചങ്ങനാശ്ശേരി എവിടെ താമസിക്കുന്നത്?
ളായിക്കാട്.
ളായിക്കാട്. ചങ്ങനാശ്ശേരിയെ കുറിച്ച് ഒരു രണ്ട് വാക്ക്, രണ്ട് വൈബ്.
നല്ല വൈബുള്ള സ്ഥലമാണ്, അടിപൊളിയാണ് കാണാൻ.
ആ, ചങ്ങനാശ്ശേരി ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടോ?
ആ, അത്യാവശ്യം.
SB college പഠിക്കുന്നതാണോ?
അതെ അതെ.
എന്നാ പേര്?
അലൻ.
അലൻ. അലമ്പാറുണ്ടോ?
ഏ, ഇല്ല ഇല്ല.
എങ്ങനെയുണ്ട് SB college?
പൊളിയാണ്.
എങ്ങനെയുണ്ട് ചങ്ങനാശ്ശേരി?
നല്ല സ്ഥലം, മൊത്തം മേളം ഒക്കെയാണ്.
എവിടെ?
പൊളിയാ.
അതല്ലേ, അടിപൊളിയാ. വീട്ടിൽ പോവാ. അതാ പോട്ടെ. അല്ല, അപ്പൊ ഞാൻ ഇറങ്ങിയിട്ട് പോയാ.
പരിചയപ്പെട്ടു.
എന്നാ പേര്? എബിൻ. എബിൻ. എബിൻ, എബിൻ എവിടെ വീട്?
തെങ്ങണ.
തെങ്ങണ. തെങ്ങണ നമുക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്. തെങ്ങണ ഞങ്ങൾ കറങ്ങിയായിരുന്നു. ഞാനല്ല, വേറെ ആളൊക്കെ പോയി ഇങ്ങനെ കറങ്ങിയായിരുന്നു. ചങ്ങനാശ്ശേരി ഇതൊക്കെ നമ്മളെ വിടുന്നില്ല. നന്നാക്കിയിട്ട് പോയാൽ മതി എന്നാ പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഒരുപാട് സന്തോഷം. SB college എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല.
അകത്ത് കയറിയത് അപ്പൊ പ്രിൻസിപ്പാൾ അച്ഛനെ ഇച്ചിരി തിരക്കില്ല, അവിടെ മീറ്റിംഗ് നടന്നോണ്ടിരിക്കുക. പിന്നെ കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഒരു വര കൂടി വരേണ്ടി വരും. സുഹൃത്തുക്കളെ, നമ്മൾ ഇനി കാണാൻ പോകുന്നത് കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. കാഴ്ച എന്ന് പറയുന്നത് മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 3ഓളം ഐ ഹോസ്പിറ്റലുകളും 22ഓളം ബ്രാഞ്ചസുമുള്ള കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഒപ്റ്റിക്കൽ കേന്ദ്രത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ചങ്ങനാശ്ശേരി SB കോളേജിൻ്റെ നേരെ എതിർവശത്ത് ഏറ്റവും ഫേമസ് ആയ optical shop Allen and Haber. അവിടുത്തെ കാഴ്ചയുടെ വിശേഷങ്ങളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. പോവാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അലൻ ആൻഡ് ഹാബറിന്റെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാം, കൂടുതൽ കാഴ്ചകൾ കാണാം. കാരണം ഞാൻ ആദ്യം പറഞ്ഞു, കാഴ്ചയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനുവേണ്ട സംരക്ഷണം, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് ഇവിടുത്തെ മാനേജറുണ്ട്. മാനേജരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ, ഇവരുടെ സർവീസുകൾ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിടികിട്ടും. അപ്പോൾ മാനേജരെ ഒന്ന് പോയി കണ്ടാലോ? വാ മേഡം, ഇവിടെ ഈ ബ്രാൻഡഡ് ഫ്രെയിംസ് ഒക്കെ കിട്ടുമോ?
ഉണ്ടല്ലോ, അതിനായിട്ട് നമുക്കൊരു പ്രീമിയം കൗണ്ടർ മേളിലുണ്ട്.
മേളിലുണ്ട്.
ഉണ്ട്.
പുതിയതായിട്ട് തുടങ്ങിയ?
പുതിയതായിട്ട് തുടങ്ങി. നമ്മളിപ്പോൾ ഒരു മാസമായുള്ള റണ്ണിങ് ആയിട്ട്.
ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും വന്നത് നന്നായി. നമുക്ക് ആ പ്രീമിയം കൗണ്ടർ ഒന്ന് പോയി കാണാം, അവിടുത്തെ വിശേഷങ്ങളും അറിയാം. വാ. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുന്ന പ്രീമിയം കൗണ്ടർ. കണ്ടോ, വിശാലമായ ഷോറൂം, വൈഡ് കളക്ഷൻസ് ആണ്, ഒരുപാട് ബ്രാൻഡുകളുണ്ട്. കണ്ടോ, ഒരു മാസേ ആയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത് ഈ പ്രീമിയം കൗണ്ടർ ആരംഭിച്ചിട്ട്. നമസ്കാരം.
നമസ്കാരം.
സാർ ഇവിടുത്തെ ഇൻചാർജാണ്.
ഞാൻ ഇൻചാർജാ.
ഓക്കെ, ഏതായാലും ഇൻചാർജിനെ തന്നെ കിട്ടിയത് നന്നായി. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കറിയാം. അപ്പോൾ സാറിന്റെ പേര്?
എൻ്റെ പേര് ബിനോയ്.
ബിനോയ്. ഇവിടുത്തെ ഇൻചാർജ്.
അതെ.
ചങ്ങനാശ്ശേരി തന്നെയാണ് താമസിക്കുന്നത്?
ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ.
ചെത്തിപ്പുഴ. ഓക്കെ, അപ്പൊ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ?
ഏകദേശം ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞു. എങ്ങനെയുണ്ട് തുടങ്ങിയിട്ട്?
നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. അപ്പൊ സാറേ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഈ പ്രീമിയം കൗണ്ടറിന്റെ സ്പെഷ്യാലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഓഡിയൻസിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാം.
പിന്നെ എന്നാ, തീർച്ചയായിട്ടും ചെയ്യാമല്ലോ. അതായത് നമ്മൾ എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളും നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ.
അതിന്റെ എല്ലാ തരത്തിലുള്ള കളക്ഷനും, ഒരുപാട് കളക്ഷൻ നമുക്കിവിടെ ഉണ്ട്.
ഉണ്ട്.
ചങ്ങനാശ്ശേരിയിലെ നമുക്ക് ഇതുപോലൊരു സംഭവം ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
വേറെ ഇല്ല.
വേറെ ഇല്ലെന്ന് തന്നെ പറയാം. കാര്യം ബ്രാൻഡുകൾ എല്ലായിടത്തും കാണും. പക്ഷേ പ്രീമിയം കളക്ഷന് വേണ്ടി തന്നെ ഇതുപോലൊരു കളക്ഷൻ ഒരു ഏരിയ നമ്മൾ വേറെ എങ്ങും ചെയ്തിട്ടില്ല.
ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ അലൻ ആൻഡ് ഹാബറിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു പ്രീമിയം കൗണ്ടർ കാണത്തുള്ളൂ അല്ലേ സാറേ?
തീർച്ചയായിട്ടും ചങ്ങനാശ്ശേരിയിൽ അതേ ഉള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് എന്റെ വിശ്വാസം.
പിന്നെ
നമുക്ക് എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. അതായത് റെയ്ബാൻ, മെറ്റ, അതുപോലുള്ള എല്ലാ ടോം ഫോർഡ്, അത് എല്ലാ ഇതും നമുക്ക്.
ഇതൊക്കെ ഈ സിനിമാ നടന്മാരൊക്കെ വെക്കുന്ന കൂട്ട്.
അതുപോലെ തന്നെ സൺഗ്ലാസ് ആണെങ്കിലും എല്ലാ കളക്ഷനും ഉണ്ട്.
എല്ലാ കളക്ഷനും, ഏത് ബ്രാൻഡ് വേണോ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
എല്ലാ ബ്രാൻഡുകളും. ഏത് റേഞ്ചും.
ഏത് റേഞ്ചും. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഏത് റേഞ്ചും ഉണ്ട്.
ഉണ്ട്.
സാറേ, ഈ ഇരിക്കുന്നതൊക്കെ ഏതൊക്കെ ബ്രാൻഡുകളാണെന്നൊന്ന് പരിചയപ്പെടുത്താം?
പിന്നെ പ്രാഡ.
പ്രാഡ. ഞാനിത് ആദ്യമായിട്ട് കേൾക്കും കേട്ടോ, പ്രാഡ. കൊള്ളാം സാറേ.
പിന്നെ അടിപൊളിയല്ലേ?
അതെല്ലേ.
പ്രാഡ, അർമാണി.
അർമാണി. അത് ശരി, കൊള്ളാലോ.
മൗജി.
മൗജിം. അപ്പൊ സാർ, ഈ ഇരിക്കുന്നതൊക്കെ ഏത് ടൈപ്പാ?
ഇതൊക്കെ ഒരു ക്ലിപ്പ് ഓൺ ഫ്രെയിംസാ.
Clip on frames.
അതായത് നമ്മൾക്ക് ഈ ഹൈ പവർ ഉള്ളവർക്ക് നമുക്ക് സൺഗ്ലാസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഫ്രെയിമിൽ പവർ ചെയ്യുന്നു. അതിന്റെ പുറത്ത് നമ്മൾ ഈ ക്ലിപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പോളറൈസ്ഡ് ആണ്, സൺഗ്ലാസിന്റെ അതേ ഫീലിംഗ് കിട്ടും, പവറും.
ഫീൽ കിട്ടും. ഒന്ന് വെച്ച് നോക്കിക്കോട്ടെ.
പിന്നെ തന്നെ
വിത്ത് പവറും ഉണ്ട്.
അത് നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും പവർ നമുക്ക് അതിൽ ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം.
അപ്പൊ ക്ലിപ്പോടെ വരുമ്പം ശരിക്കും സൺഗ്ലാസാ. അതിന്റെ ഒരുപാട് കളക്ഷൻ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ഒത്തിരി കളക്ഷൻ,
ഒരുപാട് കളക്ഷൻ, എല്ലാ ബ്രാൻഡുകളും. അതും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ക്ലിപ്പ് ഓൺ ഫ്രെയിംസ് നമുക്ക് കളക്ഷൻ ഉള്ളത് നമുക്ക് ഇവിടെ തന്നെയാണ്. യാതൊരു സംശയമില്ലാതെ എനിക്കത് പറയാൻ പറ്റും.
നമുക്കിവിടെ മാത്രമേ ഉള്ളൂ. അതെ,
അത് നമുക്ക് വന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അതുപോലെ തന്നെ ഇത് വേണ്ട റൈബാൻ മെറ്റ.
Ray-Ban Meta,
ഇതിന്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഏത് ഷേപ്പിലും നമുക്ക് തരാൻ പറ്റും. റൈബാൻ മെറ്റയുടെ ലേഡീസും ജെന്റ്സിന്റെ എല്ലാ പല ഷേപ്പുകളും നമുക്കുണ്ട്.
പറ്റും, ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ബർബറി, ടോം ഫോർഡ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ബർബറി, എല്ലാ ഐറ്റവും ഉണ്ട്.
പിന്നെ സൺഗ്ലാസ് ആണെങ്കിലും കണ്ടേ, റൈബാന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. റൈബാനെ, Armani, Tom Ford, Oakley, Tommy Hilfiger, അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്.
Armani, Tom Ford, സകല ബ്രാൻഡും ഉണ്ട്.
ഉണ്ട് 100%.
ഇവിടെ വന്നാൽ മതി. സാറേ, അതുപോലെ ഇവിടെ ഐ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ I testing നമുക്ക് ഫ്രീ ആണ്.
ആണോ?
എല്ലാ സൗകര്യവും നമുക്കിവിടെ ഉണ്ട്.
അങ്ങനെയാണ് എൻ്റെ കണ്ണെന്ന് ടെസ്റ്റ്.
തീർച്ചയായിട്ടും അതിനെന്നാ നോക്കാമല്ലോ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ എന്നാ ഫ്രീ ടെസ്റ്റാന്ന് പറഞ്ഞു, എൻ്റെ കണ്ണ് കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സാറേ, ഇവിടെ ഈ ഓഫറുകളുണ്ടോ?
ഓഫറുകൾ ഒരുപാടുണ്ട് നമുക്ക്.
ഒന്ന് പറയാമോ നീ?
പിന്നെ നമുക്ക് ഈ ഇരിക്കുന്ന ഫ്രെയിമുകളെല്ലാം ബൈ വൺ ഗെറ്റ് വൺ ആണ്. അതായത് ഒരു ഫ്രെയിം എടുത്തു കഴിഞ്ഞാൽ അതേ വിലയുടെ ഒരു ഫ്രെയിം കൂടെ ഫ്രീ ആയിട്ട് എടുക്കാം.
ഫ്രീ? ആ, അത് ശരി.
ഇനിയിപ്പം ഫ്രെയിം വേണ്ട എങ്കിൽ നമുക്ക് ലെൻസ് ഫ്രീ ആണ്.
ആ, ലെൻസ് ഫ്രീ, ആ ആ
എക്സ്ട്രാ ഫ്രെയിം വേണ്ട എന്നുണ്ടെങ്കിൽ ചില കസ്റ്റമർ ഉണ്ടല്ലോ, നമുക്ക് ഒരു ഫ്രെയിം മതി എന്ന്, അവർക്ക് നമ്മൾ ലെൻസ് ഫ്രീ ആയിട്ട് കൊടുക്കുക.
അതെ,
അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. അത് ഏത് റേഞ്ചിലും. അത് ഇതൊന്നും വലിയ വിലയുള്ള ഫ്രെയിംസ് അല്ല.
അല്ല,
അതിൻ്റെ നമുക്ക് ഒരു ഫ്രെയിമിന് ഒരു ഫ്രെയിം ഫ്രീ.
ഒരു ഫ്രെയിമിന് ഒരു ഫ്രെയിം ഫ്രീ, കിടിലൻ ഓഫർ. അപ്പോൾ സാറേ, ഒരുപാട് സന്തോഷം, ഒരുപാട് thanks. Allen and ഹാബറിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചതിൽ. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഒരുപാട് കളക്ഷൻസ് ഇനിയും നിങ്ങളെ കാണിക്കാനുണ്ട്. അതിൻ്റെ ഡ്യൂറേഷൻ കൂടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, വീഡിയോയുടെ ലെങ്ത് കൂടും എന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇതുവഴി പോകുമ്പോൾ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കുക. ചങ്ങനാശ്ശേരി SB കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ optical shop, Allen and Haber. Thank you sir.
Okay, thank you.
Thank you. നമസ്കാരം.
ട്രാഫിക് തടസ്സം എന്ന് പറഞ്ഞാൽ വലിയൊരു തടസ്സമാണ് ചങ്ങനാശ്ശേരിയിൽ. കാര്യം എന്ന് വെച്ചാൽ
ഒരു മിനിറ്റ്, ആദ്യം ഒരു കാര്യം ചോദിച്ചോട്ടെ. ചേട്ടയുടെ പേര്?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ.
ആ,
എൻ്റെ പേരും ഗോപാലകൃഷ്ണൻ.
രണ്ട്
ഞാനിവിടെ DDRC ലാബിലെ
എന്നാ പിന്നെ എന്റെ പേരും ഗോപാലകൃഷ്ണൻ.
ആണോ? മൂന്ന് ഗോപാലകൃഷ്ണൻ, മൂന്ന് ഗോപാലകൃഷ്ണൻ.
ആ, അങ്ങനെ അങ്ങനെ സമ്മതിക്കത്തില്ല. ഓക്കെ, ചങ്ങനാശ്ശേരിക്കാരല്ലേ?
ആ, ചങ്ങനാശ്ശേരിക്കാരാ.
ഓക്കെ, ചങ്ങനാശ്ശേരിയെ കുറിച്ച്
ട്രാഫിക് തടസ്സം എന്ന് പറഞ്ഞാൽ ഒരു വലിയ തടസ്സമായിട്ട് ഇവിടെ മാറിയിരിക്കുന്നത് പ്രശ്നമാണ്.
ട്രാഫിക് തടസ്സം ഇവിടുത്തെ മെയിൻ ഒരു പ്രശ്നമാണ്.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ
പക്ഷേ ഒരു യാത്രക്കാരന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാനോ ഒന്നും വയ്യാത്തൊരവസ്ഥയായി മാറിയിരിക്കുക ചങ്ങനാശ്ശേരി.
ആ,
പോലീസുകാരൊക്കെ മാക്സിമം നല്ലപോലെ പോലീസുകാരൊക്കെ നല്ല രീതിയിൽ ഒരു സഹി കെട്ട് പോകും.
അവർ നല്ല പോലീസുകാരൊക്കെ നല്ല രീതിയിൽ അവർ പെരുമാറുന്നുണ്ട്. പക്ഷേ അവർ ഒരു സഹികെട്ട് വിഷമിച്ച് ഈ ചൂടും കൊണ്ട് അവർ വരെ ആകപ്പാടെ വിഷമിച്ചിരിക്കുക.
അല്ല, ഇത്രയും ട്രാഫിക് സിഗ്നലും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും
എത്ര ഉണ്ടെങ്കിലും പ്രശ്നങ്ങളാ. ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ നല്ല പോലീസുകാരുള്ളതുകൊണ്ട് ഇച്ചിരിയൊക്കെ മാറ്റമുണ്ട്. എന്നാലും ഈ ട്രാഫിക് നിയന്ത്രിക്കാൻ ഒരു മാറ്റമില്ല.
ചങ്ങനാശ്ശേരിയെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ നമുക്കൊരു ചേട്ടാ കിട്ടിയിട്ടുണ്ട്. നമസ്കാരം.
നമസ്കാരം.
എന്നാ പേര്?
എന്റെ പേര് വിജയ്.
വിജയ് ചേട്ടാ, ചങ്ങനാശ്ശേരി എങ്ങനെ വിജയമാണോ?
നല്ല നല്ല, എല്ലാവരും ഞങ്ങളിവിടെ യാതൊരു ഭേദമില്ലാതാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
ദൈവത്തിന്റെ നാടെന്ന് പറയും ചങ്ങനാശ്ശേരി. അഞ്ച് വിളക്ക്, അഞ്ച് വിളക്ക്, അഞ്ച് വിളക്കെന്ന് പറയും.
അഞ്ചു വിളക്ക്, ആ ആ
അവിടെ വേലുത്തമ്പി ദളവയാണ് അഞ്ച് വിളക്കിനവിടെ മാർക്കറ്റിൽ ചന്തയില് ആദ്യം മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിന് ആനയാണ് കച്ചവടം ചെയ്യുന്നത്.
ലേലം വിളിക്കുന്നത് അല്ലേ?
ലേലം വിളിക്കുന്നത്. അങ്ങനെ അത്രയും വലിയ ഐശ്വര്യമുള്ളൊരു നാടാണ്.
ഹായ് കൂട്ടുകാരെ, ചങ്ങനാശ്ശേരി യാത്രയുടെ ഈ വഴിയിൽ ഇത് കണ്ടോ, SB കോളേജിന്റെ മെയിൻ ഗേറ്റ് ആണിത്. ഇതിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനമാണ് നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ലോകോത്തര കമ്പനിയായ പ്രസ്റ്റീജിന്റെ ഒരു ഷോറൂം. അതായത് ആ ഷോറൂമിനകത്തെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളുമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രത്യേകിച്ചും വീട്ടമ്മമാർക്ക് ഈ വീഡിയോ തികച്ചും ഉപകാരപ്രദമായിരിക്കും. പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവ് കിച്ചൺ ഉപകരണങ്ങളുടെ ഒരു ഷോറൂമിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വാ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാണ്ട് പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവ് ഷോറൂമിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ ഒരു നിരവധി കിച്ചൺ അപ്ലയൻസസ് ആണ് ഉള്ളത്. വീട്ടമ്മമാർ ശ്രദ്ധിക്കണം, സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവൻ കാണണം. നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത് പ്രയോജനകരമാകുന്നത്. ഇത് കണ്ടിട്ട് ഭർത്താക്കന്മാരോട് പറയണം, നമുക്ക് പ്രസ്റ്റീജിൽ വരണം, ചങ്ങനാശ്ശേരി വരുന്നു പോയാലോ. അപ്പം ഇതെല്ലാം കണ്ടോ, ഇത് ഈ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അതിനു മുമ്പ് നമുക്ക് ഈ പ്രസ്റ്റീജിന്റെ അഭിമാനമായ സാറിനെ ഒന്ന് പരിചയപ്പെടാം. സാറ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സാറേ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
എന്നാ ഉണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സാറിന്റെ പേര്?
എന്റെ പേര് ആൻഡ്രൂസ് എന്നാണ്.
ആൻഡ്രൂസ്.
ആൻഡ്രൂസ്.
സാർ താമസിക്കുന്നതൊക്കെ?
ഞാൻ തിരുവല്ല അടുത്താണ് താമസിക്കുന്നത്.
തിരുവല്ല അടുത്താണ് താമസിക്കുന്നത്.
തിരുവല്ല അടുത്താണ് താമസിക്കുന്നത്.
സാറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി കാണും?
13 വർഷമായി.
നമ്മുടെ പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇതിനെ കുറിച്ച്, നമ്മുടെ ഈ ഷോറൂമിനെ കുറിച്ച്, അതായത് ഈ പ്രസ്റ്റീജ് എന്ന് പറയുന്ന അഭിമാനമാണല്ലോ.
തീർച്ചയായിട്ടും.
ചങ്ങനാശ്ശേരിക്കാരുടെ അഭിമാനമായ ഈ ഷോറൂമിനെ കുറിച്ച്, സാറിന്റെ ഷോറൂമിനെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോട് ഇവിടുത്തെ ഓഫറോ കാര്യങ്ങളും ബാക്കി എല്ലാം ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. അതായത് പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവിന്റെ കമ്പനി ഷോറൂമാണിത്. ഇവിടെ വന്നിട്ട് പ്രസ്റ്റീജിന്റെ എല്ലാ പ്രോഡക്റ്റുകളും ഇവിടെ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, കമ്പനി വന്നിട്ട് ഓരോ സമയത്തും ഓരോരോ ഓഫറുകളാണ്. എല്ലാ സമയത്തും ഇവിടെ ഓഫറുകളുണ്ട്.
സത്യം പറഞ്ഞാൽ ഡെയിലി ഓഫറുണ്ട്.
ഡെയിലി ഓഫറുകളുണ്ട്. അത് മാത്രമല്ല, ചില ഒരു പീരീഡ് വരുമ്പോഴത്തേക്ക് അതേപോലെ തന്നെ എക്സ്ചേഞ്ച് ഓഫറുകളുണ്ട്. എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏത് സാധനം, ഏത് കമ്പനിയുടെ ഏത് കണ്ടീഷനിലുള്ള എങ്ങനെയുള്ള സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാലും ആ സാധനം ഇവിടെ കൊണ്ടുവന്ന് നമ്മൾക്ക് പ്രസ്റ്റീജ് സാധനവുമായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ നമ്മൾ സർവീസ് ഇപ്പൊ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങണമെന്നില്ല, ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച സാധനമാണെങ്കിലും എന്തെങ്കിലും ഒരു സർവീസ് വന്നു കഴിഞ്ഞാൽ ചെറിയ ഐറ്റംസ് ആണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്നാൽ മതി, ഇവിടെ നിന്ന് സർവീസ് ചെയ്ത് തരും.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
അതല്ല വലിയ ഐറ്റംസ്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൈൻഡറോ അതല്ലെങ്കിൽ സ്റ്റൗ ഒക്കെ ആണെങ്കിൽ അവ നമ്മളെ ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി ടെക്നീഷ്യൻസ് അവരുടെ വീട്ടിൽ പോയി അത് സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അവിടെ നേരിട്ട് ചെന്ന് സർവീസ് ചെയ്ത് കൊടുക്കും.
സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പൊ നമുക്ക് ഇവിടുന്ന് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു തുടങ്ങാം. എവിടുന്ന് തുടങ്ങാം സാറേ?
തീർച്ചയായിട്ടും നമുക്കൊരു കാര്യം ചെയ്യാം, കുക്കറിൽ നിന്ന് തന്നെ തുടങ്ങും.
എവിടുന്ന് തുടങ്ങും? അതെ
കുക്കറാണല്ലോ പ്രസ്റ്റീജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറാണ് മെയിനായിട്ട് വരുന്നത്. നമുക്ക് കുക്കറിൽ നിന്ന് തന്നെ തുടങ്ങാം.
അതെ അതെ. അപ്പൊ നമുക്ക് പ്രസ്റ്റീജിന്റെ കുക്കറിൽ നിന്ന് കാഴ്ചകൾ ആരംഭിക്കാം. വാ സാറേ. ഇപ്പൊ ഇത് കുക്കറിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ, ഇതിനകത്ത് ഹൈലൈറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായിട്ടും. അതായത് തീർച്ചയായിട്ടും നമുക്കിപ്പോൾ കുക്കർ വന്നിട്ട് ഇത് നോർമൽ വന്നിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കുക്കറാണ്. ഇതിന് ആൽഫ മോഡൽ എന്ന് പറയും. ഇത് ആൽഫ മോഡൽ.
ആൽഫ മോഡൽ,
ഈ കുക്കർ വന്നിട്ട് ട്രൈപ്ലൈ കുക്കർ എന്നാണ് പറയുന്നത്.
ട്രൈപ്ലൈ.
അപ്പൊ ഈ കുക്കറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അടി പിടിക്കില്ല. ഒന്ന്, ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുറേ നേരം ഇതിന്റെ ചൂട് നിൽക്കും.
ആ ശരി, നിൽക്കും.
അടുത്ത കുക്കർ എന്ന് പറഞ്ഞാൽ ഈ റെഡ് ഈ മോഡലാണ് വരുന്നത്.
ആ ആ ആ ആ അതെ.
ഇത് അതേപോലെ തന്നെയാണ് കുക്കർ.
ആ
ഇതും കളേർഡാണ്.
ആ
പക്ഷെങ്കിൽ ഇതെല്ലാം വളരെ സെക്യൂറാണ്. കാരണം ഇതൊന്നും കളറൊന്നും പോകുന്നതല്ല, ഗ്യാരണ്ടീഡാണ്.
പോകത്തില്ല.
ഇതെല്ലാം ഗ്യാരണ്ടീഡ്.
ആ എത്ര നാൾ അടുപ്പത്ത് വെച്ചാലും കളറൊന്നും പോവുകയില്ല.
പോകില്ല, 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 ഗ്യാരണ്ടീഡാണ്, ഗ്യാരണ്ടീഡാണ്.
അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ആ
പിന്നെ ഇത് വന്നിട്ട് ക്ലിപ്പ് ഓൺ എന്ന് പറയുന്ന ഒരു മോഡലാണ് cooker, Clip on cooker.
clip on. അപ്പൊ സാറേ ഇത് ഗ്യാസ് സ്റ്റൗവിന്റെ ഒരു സെക്ഷൻ അല്ലേ?
അതെ, ഗ്യാസ് സ്റ്റൗവിന്റെ സെക്ഷനാണ്.
അപ്പൊ ഇതിന് ഓഫറും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഉണ്ട്. ഗ്യാസ് സ്റ്റൗവിന് വന്നിട്ട് നമ്മൾ പല മോഡലുകളുണ്ട്.
ആ
ഇപ്പൊ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പാതകം കട്ട് ചെയ്ത് വെക്കണമെങ്കിൽ കട്ട് ചെയ്ത് വെക്കാൻ പറ്റും.
ആ പല മോഡലാ അല്ലേ?
ഇതെല്ലാം ഓരോരോ മോഡലുകളാണ്.
ആ ഇനി നമുക്കടുത്ത് എന്തുവാ സാറേ നമുക്ക് ഹൈലൈറ്റ്?
അടുത്ത നമുക്ക് വരുന്നത് നമ്മുടെ ചിമ്മിനിയാണ്.
ചിമ്മിനി.
ചിമ്മിനി ഇപ്പൊ നമ്മൾ ഇവിടെ അധികം ഡിസ്പ്ലേ വെച്ചിട്ടില്ല, ഈ ഒരെണ്ണം ഡിസ്പ്ലേ വെച്ചിട്ടുള്ളൂ.
ആ ആ
ചിമ്മിനി ഈ പറഞ്ഞതുപോലെ ഏതാണ്ട് നമുക്കൊരു 50% വരെ ചിമ്മിനിക്ക് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കും. ഇത് നമ്മുടെ ഫ്രൈങ് പാൻ സെക്ഷനാണ്. ഇതിനെല്ലാം 2 വർഷത്തെ ഗ്യാരണ്ടി ഉള്ളതാണ് മാക്സിമം സാധനങ്ങൾ. ഇത് വന്നിട്ട് നമ്മളതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മറ്റേ കുറച്ചുകൂടെ കുഴിയുള്ളതാണ്, ഇത് വന്നിട്ട് കുറച്ചുകൂടെ പ്ലെയിൻ ആയിട്ടുള്ളതാണ്.
ആ ആ പരന്ന്.
ദോശ ഇത് കണ്ടോ, നമ്മുടെ തട്ട് ദോശ ഉണ്ടാക്കാനായിട്ട്, അതായത് അതെ, ഇത് ചപ്പാത്തി തവയാണ്.
ആഹാ ഇത് കൊള്ളാലോ. ആ
ഇത് വന്നിട്ട് ഹാർഡ് അയണൈസ്ഡ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
ആ
ഹണികോം എന്ന് പറയുന്നത് തേനീച്ചക്കൂട് പോലെ ഇരിക്കുന്ന ഹണികോമ്പ്.
അതായത് തേനീച്ചക്കൂട് പോലെ ഇരിക്കുന്ന
ഇതും 10 വർഷത്തെ വാറണ്ടി ഉള്ളതാണ്.
വാറണ്ടിയാണ് സാറേ. ഇത് ഇവിടെ മുഴുവൻ വെറൈറ്റി ആണല്ലോ. ഇതെന്തുവാ സാറേ ഈ സംഭവം?
ഇത് വന്നിട്ട് നമ്മുടെ പ്ലാറ്റിന എന്ന് പറയുന്ന മെറ്റീരിയൽ കൊണ്ടാണ്. ഇപ്പൊ ഇത് പ്ലാറ്റിന, ഇതും സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്.
പ്ലാറ്റിന.
ഇത് വന്നിട്ട് ബിരിയാണി പോട്ടാണ്, ബിരിയാണി ചെമ്പാണ്.
ആ ബിരിയാണി ചെമ്പ്. ആ സാറേ ഇതല്ലാവേ ഈ പ്രസ്റ്റീജിന്റെ പുതിയ മോഡൽ മിക്സികളാണോ?
ഇതെല്ലാം പുതിയ മോഡലാണ്.
മിക്സിയിൽ
ഇപ്പൊ ഇത് വന്നിട്ട് 1000 വാട്ട്സിന്റെ മിക്സിയാണ്. ഇതല്ല ഈ പറഞ്ഞതുപോലെ ഇതിന്റെയൊക്കെ മോട്ടോർ വന്നിട്ട് 5 ഇയേഴ്സ് വാറണ്ടിയാണ്.
വാറണ്ടിയാ.
അതേപോലെ തന്നെ ഇതെല്ലാം വന്നിട്ട് വാട്ടർ ബോട്ടിലുണ്ട്, അതേപോലെ തന്നെ ഫ്ലാസ്ക് ഉണ്ട്. ഇത് ഇൻഡക്ഷൻ കുക്കറാണ്.
ആ
ഈ ഇൻഡക്ഷൻ കുക്കർ വന്നിട്ട് നമുക്ക് പല മോഡലുകളുണ്ട്. ഇതിനകത്ത് വന്നിട്ട് നമുക്ക് 2200 വാട്ട്സ് വരെ ഉണ്ട്.
ഇത് കണ്ടോ, ഇത് വന്നിട്ട് നമ്മുടെ ഇൻഡക്ഷൻ്റെ തന്നെ ഇൻഫ്രാറെഡ് എന്നാണ് പറയുന്നത്.
ഇതിനെക്കുറിച്ചൊന്ന്.
ഇത് എയർ ഫ്രയർ ആണ്. ഈ പ്രസ്റ്റീജിൻ്റെ എയർ ഫ്രയർ ആണ്. ഇതൊരു മോഡലാണ്, ഇതൊരു മോഡലാണ്, ഇത് വേറെ ഒരു മോഡലാണ്, അത് വേറെ ഒരു മോഡലാണ്. ഇത് അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്രില്ലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇത് കോയിലല്ലേ?
കോയിലാണ്, കോയിലാണ്. ഇത് കണ്ടോ, ഇത് വന്നിട്ട് കാസ്റ്റ് അയണാണ് ഈ സാധനങ്ങൾ. കാസ്റ്റ് അയൺ എന്ന് പറഞ്ഞാൽ പഴയ നമ്മുടെ ചീൻചട്ടി എന്ന് പറയും.
പ്രേക്ഷകരെ, ഇത് കണ്ടോ, ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ടോണേ. സാറേ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതാണ് നമ്മുടെ പ്രസ്റ്റീജിന്റെ wet and dry vacuum cleaner എന്ന് പറയുന്നത്.
ഉണങ്ങി കിടക്കുന്ന.
ഉണങ്ങി കിടക്കുന്ന ചുക്കിരിയൊക്കെ പിടിക്കുന്നത്. അതുകൂടാതെ ഇപ്പം നമ്മൾ താഴെ കുറച്ച് വെള്ളം വീണു. അപ്പൊ അത് വെച്ചിട്ട് ആ വെള്ളം വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് വെച്ചിട്ട് നമുക്കത് കംപ്ലീറ്റ് സക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് വന്നിട്ട് നമ്മുടെ ബോറോസിൽ ഐറ്റംസ് ആണ്. ബോറോസിന്റെ ഐറ്റംസ് ആണ്. ഇവിടെ വന്നിട്ട് പ്ലേറ്റ്, ഗ്ലാസ്, വാട്ടർ ബോട്ടിൽ, അതേപോലെ തന്നെ thermal rice cooker, plate set, dinner set, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഗിഫ്റ്റ് ഐറ്റംസ് 300 രൂപ വരെ മുതലുള്ള ഗിഫ്റ്റ് ഐറ്റംസും ഇവിടെ കിട്ടുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചങ്ങനാശ്ശേരി SB കോളേജിന്റെ മെയിൻ ഗേറ്റിന്റെ തൊട്ടടുത്തിരിക്കുന്ന പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രസ്റ്റീജിന്റെ നമ്പർ ഇത് ഇങ്ങനെ വീഡിയോയുടെ താഴെ കൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരും. അപ്പൊ നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോവാം. ഓക്കേ.
അല്ല, അലൻ.
അലൻ.
അഖിനേഷ്.
അഖിനേഷ്.
വിശാഖ്.
വിശാഖ്. നിങ്ങളെല്ലാം SB college പഠിക്കുന്നവരാ. അപ്പൊ നമ്മളെ Traveling Thoughts എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലോട്ട് വന്നാണ്. ഒരു കുസൃതി ചോദ്യം ചോദിക്കും. അതിന് കറക്റ്റ് ആയിട്ട് ഉത്തരം പറയുവാണെങ്കിൽ വെടിക്കെട്ടൊരു സമ്മാനമുണ്ട്. ചുമ്മാ ചെറിയ സമ്മാനമൊന്നുമല്ല, വീട്ടുകാർക്ക് അഭിമാനിക്കാൻ അറിയോ, ഒരു ഒന്നര ആഴ്ചത്തേക്ക് അവർക്ക് പലചരക്കട പോകേണ്ടി വരത്തില്ല. അത്ര സാധനം നമ്മൾ തരും. ചോദിക്കട്ടെ? ചോദിക്കാൻ പോവാണേ, ചോദിക്കട്ടെ. ഏറ്റവും വലിയ നെറ്റ് ഏതാ? ആർക്കറിയാം ഏറ്റവും വലിയ നെറ്റ് ഏതാ? ഏറ്റവും വലിയ നെറ്റ് ഒരു കുസൃതി ചോദ്യമാണ്. ഇതിന് കറക്റ്റ് ഉത്തരം പറയുവാണെങ്കിൽ കിടുക്കാച്ചി ഒരു സമ്മാനം തരുന്നതാണ്. ഏറ്റവും വലിയ നെറ്റ് പരിപ്പോടല്ല, പറ.
ഇതാണ് നമ്മുടെ
ഏറ്റവും വലിയ നെറ്റ് ഏതാ? പറഞ്ഞോ, ആർക്കാണെങ്കിലും പറയാം.
എയർടെലാണോ?
ഏറ്റവും വലിയ നെറ്റ്.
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 ഇന്റർനെറ്റ് ആണോ?
ആടി കിടുക്കാച്ചി കറക്റ്റ് ആയിട്ട്. അഖിലല്ലേ?
വിശാഖ്.
വിശാഖ്, സോറി, വിശാഖ് കറക്റ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞേക്ക്. ഏറ്റവും വലിയ നെറ്റ് ഏതാ?
ഇന്റർനെറ്റ്.
ഇന്റർനെറ്റ്. അപ്പൊ നമ്മൾ Traveling Thoughts വക ഒരു സമ്മാനം നമ്മുടെ അഖിൽ ബ്രോയ്ക്ക് കൊടുക്കാൻ പോവാണ്.
അഖിലല്ലേ, വിശാഖ്.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വിശാഖ് കറക്റ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വലിയ നെറ്റ് ഏതാണ്? ഇന്റർനെറ്റ്. അപ്പൊ നമ്മുടെ മൈസൂർ ഗോൾഡ് നൽകുന്ന ഗോപിനിയുടെ ഒരു ലോക സമ്മാനമായി നൽകുകയാണ്. നല്ലൊരു ഗൈഡ് പ്രേക്ഷകരെ. സന്തോഷമായില്ലേ? അപ്പൊ വിശാഖിന് നമ്മുടെ സമ്മാനം കൊടുത്തിരിക്കുകയാണ്. വിശാഖേ.
ഹലോ.
ഇതൊക്കെ കൂട്ടുകാരാണ്. അപ്പം ചങ്ങനാശ്ശേരിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഒരു യൂത്തൻ എന്ന നിലയിൽ വാ, നിങ്ങളല്ലേ മാറി നിൽക്കുന്നത്?
ചങ്ങനാശ്ശേരി
ഗ്ലാസ് ഒക്കെ ഇങ്ങനെ ഞാൻ പിടിച്ചോളാം. ഇങ്ങനെ വാ.
ആ ചങ്ങനാശ്ശേരിയെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേ.
ചങ്ങനാശ്ശേരി നല്ല രീതിയിൽ ഓടുന്നു.
ചേട്ടാ ഓട്ടോ ഓടിക്കണോ?
ആ, ഓട്ടോ
ഓടുന്നെന്ന് പറഞ്ഞല്ലേ?
അതെ.
ഓട്ടോക്കാരുടെ നാട്ടിലെ കൂട്ടുകാര്.
അതെ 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 അതെ.
പറഞ്ഞേ.
നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും നല്ല എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്.
എന്നാ അറിയോ, നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് എല്ലാവരും ഒരു 100 പേരോട് ചോദിച്ചപ്പോ 100 പേര് പറഞ്ഞ ഒരൊറ്റ കാര്യമുണ്ട്, മതസൗഹാർദ്ദതയുടെ ഒരു നാടാണ് ചങ്ങനാശ്ശേരി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും അതെ, അഞ്ചു വിളക്കിന്റെ നാള് എല്ലാം കൂടെ എല്ലാ മതസൗഹാർദ്ദം എല്ലാവർക്കും ഉള്ളതാണ്.
അഞ്ചു വിളക്കിന്റെ നാട്.
ജാതി മതഭേദം എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും എല്ലാവരും വരുവോ പറഞ്ഞു വെക്കണേ.
ഞാനിപ്പോ ചങ്ങനാശ്ശേരി പറ്റി.
എവിടെ ശരിക്കും വീട്?
എന്റെ വീട് മുത്തൂർ, തിരുവല്ല.
തിരുവല്ല. ഇവിടെ പോയി വരുവോ?
ആ, പോയി വരുവോ.
ചങ്ങനാശ്ശേരി അടിപൊളിയല്ലേ?
അടിപൊളിയാ.
SP college അടിപൊളിയല്ലേ?
അടിപൊളിയാ.
അടിപൊളിയാ.
അടിപൊളി.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ചക്കരെ പറഞ്ഞേ.
അടിപൊളി സ്ഥലം.
ആണോ?
അടിപൊളി.
പറഞ്ഞേ.
അതെ. അല്ല, അടിപൊളി.
അടിപൊളിയാ. ആര്?
ചങ്ങനാശ്ശേരി.
ഞാനാണോ? ചങ്ങനാശ്ശേരി. ഞാനൊക്കെ എന്നെ കുറിച്ചായിരിക്കും. ചേട്ടായിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
തട്ടുകടയാ.
ചേട്ടായിക്ക് തട്ടുകട. ചേട്ടായുടെ തട്ടുകടയാണ് കൂട്ടുകാരെ. ഇതുകൊണ്ട് തട്ടുകട ചേട്ടനാണ്. എത്ര വർഷം ഇവിടെ?
ഇവിടെ 30 വർഷമായി. ഇവിടെ വന്നിട്ട് 30 വർഷമായി.
ഇവിടെ വന്നിട്ട് 30 വർഷമായി. എങ്ങനെയുണ്ട്?
കട തുടങ്ങി 10 വർഷമായി. കട തുടങ്ങി
കട തുടങ്ങിയിട്ട് 10 വർഷമായി. എന്താ പേര്?
നാരായണൻ. നാരായണൻ.
നാരായണൻ. നമ്മുടെ നാരായണൻ ചേട്ടൻ തട്ടുകടയാണിത് കേട്ടോ. അടിപൊളി. എല്ലാവരുടെ വിശപ്പ് മാറ്റുന്ന ഒരു നാരായണൻ ചേട്ടൻ ഇത്. അപ്പൊ കൂട്ടുകാരെ, വരുന്ന വഴിക്ക് ചങ്ങനാശ്ശേരിയുടെ 3 കാരണവന്മാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാൻ കുറച്ച് കാര്യങ്ങൾ ഉണ്ട്, അതാണ്. വാ. നമസ്കാരം അച്ഛാ.
നമസ്കാരം.
എന്താ പേര്?
തോമാച്ചൻ.
തോമാച്ചായോ? ഈ സ്ഫടികം സിനിമ ഷൂട്ട് ചെയ്ത
അല്ലല്ലല്ല, അതറിയാം.
അല്ല, ആട് തോമാച്ചായ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പെട്ടെന്ന് തോമാച്ചായ സ്ഫടികം പെട്ടെന്നൊക്കെ ഓർമ്മ വന്നു. അച്ഛന്റെ പേര്?
എന്റെ പേര് മാത്തുക്കുട്ടി.
ആ.
രാജൻ. രാജൻ.
രാജൻ. അഡ്വക്കേറ്റ് ആണോ?
അതെ.
Yes your honour. അപ്പൊ സാറെന്ത് ചെയ്യുന്നു?
ഞാനൊരു പൊതുപ്രവർത്തകനാ.
പൊതുപ്രവർത്തകനാണ്.
UDFന്റെ നിയോജക മണ്ഡലം ചങ്ങനാശ്ശേരി നിയോജക കൺവീനറും കേരള കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റുമാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഇവര് 3 പേര് നിന്നപ്പോൾ തന്നെ എന്തോ വലിയ കാര്യങ്ങളുണ്ട് ഇവിടെ ചങ്ങനാശ്ശേരിയെ കുറിച്ച് സംസാരിക്കുന്നു. 3 കാരണവന്മാരാ. സാറെന്ത് ചെയ്യുന്നു?
ഞാന് ചെറിയ ബിൽഡിംഗ് വർക്ക് ചെയ്യുന്നു.
ചെയ്യുന്നു.
ഇപ്പം
ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ് ഇരിക്കുന്നത്.
തൃക്കൊടിത്താനം പഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പറാ.
തൃക്കൊടിത്താനം പഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ.
അതെ.
ഓക്കെ. അപ്പം ചങ്ങനാശ്ശേരിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ, ചങ്ങനാശ്ശേരിയെ കുറിച്ച് എന്താ, നമ്മള് ഇപ്പൊ ഞങ്ങളിവിടെ നിൽക്കുന്നതിന് ചങ്ങനാശ്ശേരിയുടെ ഒരു വലിയ വിപുലത മനസ്സ് കണ്ടുകൊണ്ടാ. എന്ന് പറഞ്ഞാൽ വലിയ വികസനം. ആ, ചങ്ങനാശ്ശേരി അതെ
ആണ്. CF സാറിന്റെ സീമന്തപുത്ര ഇന്ന് കേറി നിന്നേ എന്റെ അപ്പം ചങ്ങനാശ്ശേരി MLA CF സാറിന്റെ സീമന്തപുത്രനാണ് ഇത്. അപ്പം ചങ്ങനാശ്ശേരിയെ കുറിച്ച്
അന്ന് തൊട്ട് ഇന്ന് വരെ ഒരേ നിറം. അതെ, ഒരേ നിറം.
നിറം മാറിയിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ടില്ല. കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ അല്ല, അറിയത്തില്ല.
ചങ്ങനാശ്ശേരിക്ക് പ്രിയങ്കരനാ.
ആ, ഒരേ ഒരു നിപ്പ. ആ, അപ്പം സാറിന് എന്തൊക്കെയാണ് പറയാനുള്ളത് ചങ്ങനാശ്ശേരിയെ കുറിച്ച്?
ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞാൽ പൗരാണികമായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ലക്ഷ്മീപുരം കൊട്ടാരം, രാജകൊട്ടാരം ഈ ചങ്ങനാശ്ശേരി പുഴവ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ വേലുത്തമ്പി ദളവ സ്ഥാപിച്ച മാർക്കറ്റ്, അഞ്ചു വിളക്കിന്റെ നാട് വേലുത്തമ്പി ദളവ ആരംഭിച്ച മാർക്കറ്റാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ്. ഇപ്പൊ അതിന്റെ പ്രതാപം കുറച്ച് മങ്ങിയിട്ടുണ്ട്. ആ മങ്ങിയതിന്റെ കാരണം തന്നെ ചങ്ങനാശ്ശേരിക്കാരായിട്ടുള്ള വ്യാപാരികൾ. ഇപ്പൊ നമുക്കറിയാം, തെക്കോട്ട് പോയാൽ കുളനട വരെയും കിഴക്കോട്ട് മണിവല വരെയും ഒക്കെ, തെക്കോട്ട് ചിങ്ങാനം അങ്ങനെ അവിടം വരെയൊക്കെ പുതിയതായിട്ട് ഹോൾസെയിൽ മാർക്കറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചങ്ങനാശ്ശേരിയിലേക്ക് ഇപ്പൊ ഈ പ്രദേശങ്ങളിൽ നിന്നും ആൾക്കാർ മാർക്കറ്റിലേക്ക് വരേണ്ട കാര്യമില്ല. അതുകൊണ്ട് അല്പം മങ്ങലേറ്റിട്ടുണ്ടെങ്കിലും അതേ പ്രതാപം ഇന്നും തുടർന്നുകൊണ്ട് പോവുകയാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റിന്റെ.
ഈ മൂന്ന് പേരുടെ ചിരി കണ്ടാ ചങ്ങനാശ്ശേരി ഈ മൂന്നും കൂടെ ചിരിക്കുന്നത്. ചങ്ങനാശ്ശേരിയുടെ ചിരിയാണ് ഈ മൂന്ന് പേരുടെ ചിരി. നമ്മുടെ പ്രേക്ഷകരെ എങ്ങനെയുണ്ട്? അപ്പം ചങ്ങനാശ്ശേരി അടിപൊളിയല്ലേ? ഒന്ന് ഉറക്കെ പറയോ, ചങ്ങനാശ്ശേരി അടിപൊളി. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചങ്ങനാശ്ശേരി കാഴ്ചയുടെ എപ്പിസോഡ് 4, എപ്പിസോഡ് 4 നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർന്നിട്ടില്ല, എപ്പിസോഡ് 5-ഉമായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളെ ചങ്ങനാശ്ശേരിയുടെ കാഴ്ചകളിലൂടെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ ചാനൽ Traveling Thoughts എന്ന ചാനൽ, ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞാലും ഉമ്മ.